കടവല്ലൂർ കല്ലുംപുറത്ത് കാറും ബൈക്കും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ ചാലിശ്ശേരി സ്വദേശി മരിച്ചു. അപകടത്തെ തുടർന്ന് നിയന്ത്രണം വിട്ട കാർ റോഡരികിൽ നിർത്തിയിട്ടിരുന്ന രണ്ട് ബൈക്കുകളിലേക്കും ഒരു ഓട്ടോറിക്ഷയിലേക്കും ഇടിച്ചു കയറി. അപകടത്തിൽ ഒരു കാൽനട യാത്രക്കാരിക്കും പരിക്കേറ്റു. ശനിയാഴ്ച ഒൻപത് മുപ്പതിനായിരുന്നു അപകടം. അപകടത്തിൽ ചാലിശ്ശേരി സ്വദേശി ചീരൻ വീട്ടിൽ ബാബുവാണ് മരിച്ചത്. അമ്പത്തി എട്ട് വയസ്സായിരുന്നു. കൊല്ലത്തു നിന്നും കുറ്റിപ്പുറം ഭാഗത്തേക്ക് പോവുകയായിരുന്ന കാറും ചാലിശ്ശേരി ഭാഗത്തു നിന്നും കല്ലുംപുറം ഭാഗത്തേക്ക് പോവുകയായിരുന്ന ബൈക്കും തമ്മിൽ കൂട്ടിയിടിക്കുകയായിരുന്നു. അപകടത്തെ തുടർന്ന് നിയന്ത്രണം വിട്ട കാർ റോഡരികിൽ നിർത്തിയിട്ടിരുന്ന രണ്ട് ബൈക്കുകളിലും ഒരു ഓട്ടോറിക്ഷയിലും ഇടിച്ചു. അപകടത്തിൽ റോഡരികിലൂടെ നടന്നു പോവുകയായിരുന്ന കാൽനട യാത്രക്കാരിക്കും പരിക്കേറ്റു.
വണ്ടി ചാലിശ്ശേരി റോഡിൽ നിന്ന് ഇങ്ങോട്ട് കടന്നു. കാറ് നേരെ വന്നിരുന്നു. ആ കാറ് ആ വണ്ടിക്കാരനെ ഇടിച്ച് തെറിപ്പിച്ച് സൈഡിലുള്ള വണ്ടികളിലൊക്കെ ഇടിച്ചിട്ട് കൊണ്ടുപോയി. ആ അത് പറ്റുമെന്നാണ് തോന്നുന്നത്.
ആ ആ എവിടെയുള്ളതാണ്?
ചാലിശ്ശേരി.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.